R R ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്വൻറ്റി ഫോർ ന്യൂസിൽ നടത്തിയ അഭിമുഖത്തിൽ മുതുകാടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കെ കെ shailaja ടീച്ചർ പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ളത്. muthukad മാജിക് കൊണ്ട് തൻ്റെ വലയത്തിൽ shailaja ടീച്ചറിനെ പെടുത്തിയോ എന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് ടീച്ചർ പറഞ്ഞത്. സി പി ഷിഹാബിനെ പുറത്താക്കിയതിൽ തനിക്കൊരു പങ്കുമില്ല എന്നും ഗോപിനാഥ് അങ്ങനെ പറയില്ല എന്നും ടീച്ചർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി ശിഹാബ് തൻ്റെ ജോലി പോകാൻ കാരണം shailaja ടീച്ചറാണ് എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ഇങ്ങനെയൊരു ഉത്തരം പറഞ്ഞത്. ഗോപിനാഥ് മുതുകാടിനെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ടാണ് shailaja ടീച്ചർ സംസാരിച്ചത്. നിങ്ങൾ ആ സ്ഥലമൊന്ന് പോയി സന്ദർശിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞാണ് ടീച്ചർ തുടങ്ങിയത്. ടീച്ചർ മന്ത്രിയായിരിക്കെ muthukad സന്ദർശിച്ച് ഓട്ടിസം ബാധിച്ച കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു എന്നും ചെറിയ പ്രശ്നങ്ങളുള്ള ട്രെയിൻ ചെയ്യാൻ കഴിയുന്ന ഇരുപത്തിമൂന്ന് കുട്ടികളെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കുന്ന സ്ഥലമാണ് അതെന്ന് muthukad പറഞ്ഞു എന്നുമാണ് ടീച്ചർ പറയുന്നത്. അതിനുശേഷം ഈ ഇരുപത്തിമൂന്ന് കുട്ടികളുടെയും അരങ്ങേറ്റം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടത്തിയെന്നാണ് ടീച്ചർ പറയുന്നത്. അതിൽ വിഷ്ണു എന്ന കുട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് എടുത്തു പറയുന്നുമുണ്ട്. വിഷ്ണുവിനെ പിന്നീട് ഒൻപത് ലക്ഷം രൂപ കിട്ടിയെന്ന് ആ അമ്മ പറയുന്നത് കേട്ടു എന്നും ടീച്ചർ പറയുന്നു. അത് ആ ആ കുട്ടികളുടെ മാതാപിതാക്കൾ ചിലർക്കൊക്കെ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് എന്നും ഇതൊക്കെയാണ് ടീച്ചർ പറയുന്ന കാര്യങ്ങൾ. ഈ അഭിമുഖം കേട്ട ശേഷം സിവിയറായ ഓട്ടിസമുള്ളൊരു കുട്ടിയുടെ മാതാവിൻ്റെ ഒരു Facebook കുറിപ്പ് കാണാനിടയായി. അതിൽ നിന്ന് കിട്ടിയ ചില ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. shailaja ടീച്ചറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക എന്നാണ് RR Talks ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഓട്ടിസമുള്ള കുട്ടികളെ മാജിക്ക് പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ ഇരുപത്തിമൂന്ന് കുട്ടികളിൽ ഒരാൾക്കെങ്കിലും ഓട്ടിസം ഉള്ളതായിട്ട് ടീച്ചർക്കറിയാമോ? അവരെല്ലാം cerebral palsy, intellectual disability, learning disability മുതലായ പ്രശ്നങ്ങൾ മാത്രമുള്ള കുട്ടികളായിരുന്നു എന്ന് ഈ മാതാവ് പറയുന്നു. ഈ മാതാവ് അടിവരയിട്ട് പറയുന്നു, ഈ ഒൻപത് ലക്ഷം വരെ നേടി എന്ന് പറയുന്ന വിഷ്ണു എന്ന കുട്ടി സെറിബ്രൽ പാൾസി ഉള്ള കുട്ടിയാണ്, ഓട്ടിസമുള്ള കുട്ടിയല്ല എന്ന്. പക്ഷേ ഈ വിഷ്ണു പതിനെട്ട് വയസ്സ് വരെ പഠിച്ചത് വഴുതക്കാട്ടുള്ള റോട്ടറി ക്ലബിൻ്റെ സ്കൂളിലാണ്. പതിനെട്ടാം വയസ്സിലാണ് ഗോപിനാഥ് ഈ കുട്ടിയെ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ പതിനെട്ട് വയസ്സ് വരെ ഈ കുട്ടിയെ പരിശീലിപ്പിച്ച അധ്യാപകരുടെയും മാതാപിതാക്കളുടെ എഫേർട്ടുകളൊക്കെ എവിടെ പോയി? പെട്ടെന്ന് എങ്ങനെയാണ് ഗോപിനാഥ് മാത്രം ഇതിൻ്റെ ഗുരുവായി മാറുന്നത്, ഇതിൻ്റെ ഉടമസ്ഥനായി മാറുന്നത്? ഇവിടെ മുൻ മന്ത്രിമാരും മന്ത്രിമാരും ഭരണകർത്താക്കളും ചാരിറ്റി ഓർഗനൈസേഷനെയും ചാരിറ്റി ചെയ്യുന്ന വ്യക്തികളെയും വല്ലാതെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, പരിഷ്കൃത സമൂഹത്തിൽ വി വികസിത രാജ്യങ്ങളിൽ ഇതൊക്കെ ചെയ്യുന്നത് സർക്കാരാണ്. പിന്നെ ടീച്ചർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓട്ടിസവും സെറിബ്രൽ പൾസിയും ഒക്കെയുള്ള കുട്ടികൾക്ക് ചില പ്രത്യേക പരിശീലനങ്ങൾ നൽകിയാൽ അവരുടെ അവസ്ഥ മെച്ചമാകുമെന്ന്. ആ മാതാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ മന്ത്രിയായിരുന്ന കാലത്ത് അത്തരം പരിശീലനങ്ങൾ ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു ടീച്ചറെ എന്ന്. അതൊരു വല്ലാത്ത ചോദ്യമാണ്. മുതുകാടിനെതിരെ നേരിട്ട ഏറ്റവും വലിയ ആരോപണം ഈ ഇത്തരത്തിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കളോട് ഇതെൻ്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ഔദാര്യകഥയെക്കുറിച്ചുള്ള ഒരു ചോദ്യം പോലും ഈ ആങ്കർ ടീച്ചറിനോട് ചോദിച്ചുമില്ല, ടീച്ചർ ഈ ഒരു വിഷയം അറിഞ്ഞതായി ഭാവിച്ചതുമില്ല. അതും വ്യക്തമായി ഈ മാതാവ് തൻ്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുതുകാടിൻ്റെ ഒരു ബാലൻസ് തെറ്റുന്നത് കൂടുതൽ ഓട്ടിസമുള്ള കുട്ടികൾ ആ സ്ഥാപനത്തിലേക്ക് വന്നപ്പോഴാണ്. കാരണം ഇതുവരെ കണ്ടിട്ടില്ല, അതിനുവേണ്ടി ട്രെയിൻഡ് അല്ല, എക്യുപ്ഡ് അല്ല. അങ്ങനെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. മാതാപിതാക്കൾ തങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പുറത്തു വന്നതും അപ്പോഴാണ്.
നേരത്തെ പറഞ്ഞ ഇരുപത്തിമൂന്ന് കുട്ടികളിൽ എത്ര പേർ ഇന്ന് ആ സ്ഥാപനത്തിലുണ്ട് എന്ന് ടീച്ചർക്കറിയാമോ? അതായത് വെറും നാല് ശതമാനമോ അഞ്ച് ശതമാനമുള്ള കുട്ടികൾ മാത്രം ഓട്ടിസ്റ്റിക്കായുള്ള സ്ഥാപനം എന്തുകൊണ്ട് ഓട്ടിസത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു? ഈ സർക്കാർ ഗ്രാന്റുകളുമൊക്കെ എന്തുകൊണ്ട് അവർക്ക് മാത്രം ലഭിക്കുന്നു? ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സിവിയർ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുടെ മാതാവ് ചോദിച്ച ഈ ചോദ്യങ്ങൾ വളരെ ശക്തവും യാഥാർത്ഥ്യബോധമുള്ളവയുമാണ്. ഇത് സമൂഹത്തിൽ എത്തേണ്ട ചോദ്യങ്ങളാണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ആർ ആർ ടോക്സ് വീണ്ടും ആ ചോദ്യങ്ങൾ ആർ ആർ ടോക്സിൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി ഇവിടെ ചോദിക്കുന്നതാണ്. muthukad സൃഷ്ടിച്ച പുകമറ അതുപോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയല്ലേ ടീച്ചർ ചെയ്തത്? എന്താണ് ഓട്ടിസം? എന്താണ് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പ്രശ്നങ്ങൾ? സാങ്കേതികമായി അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ എന്തൊക്കെയാണ്? സെറിബ്രൽ പാൾസിയും ഓട്ടിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആരെ ട്രെയിൻ ചെയ്യാം, ആരെ ട്രെയിൻ ചെയ്യാൻ കഴിയില്ല? ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ? അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ടാണ് വേണ്ടത്? ഇതിനെക്കുറിച്ചൊന്നും പറയാതെ മുതുകാടിനെ ന്യായീകരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ടീച്ചർ അങ്ങ് പോയി. ടീച്ചർ അവിടെ ചെന്ന് കണ്ട കാര്യങ്ങളല്ല യാഥാർത്ഥ്യമെന്ന് തന്നെയാണ് ഈ പേരൻസ് എല്ലാം പറയുന്നത്. ആർ ആർ ടോക്സ് ആദ്യം മുതൽ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. അതിഥികൾ അവിടെ വരുമ്പോൾ കാണുന്ന സ്ഥലമല്ല ഡി എ സി. അതിഥികളുടെ അഭാവത്തിൽ ഡി എ സി പറയാൻ വാക്കുകളില്ല. കൂടുതൽ തെളിവുകൾക്കും കൂടുതൽ വാർത്തകൾക്കുമായി നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഇതൊക്കെ ആരോട് പറയാൻ, പറഞ്ഞിട്ടെന്താ കാര്യം? നന്ദി, നമസ്കാരം.